Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ വാക്യങ്ങൾ. കർത്താവ് കൽപ്പിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: ഓരോരുത്തരും തൻ്റെ കൂടാരത്തിലുള്ള ആളുകളുടെ എണ്ണമനുസരിച്ച് ആളൊന്നിന് ഒരു ഓമേർ വീതം ശേഖരിക്കട്ടെ. ഇസ്രായേൽക്കാർ അപ്രകാരം ചെയ്തു. ചിലർ കൂടുതലും ചിലർ കുറവും ശേഖരിച്ചു. പിന്നീട് ഓമേർ കൊണ്ട് അളന്നു നോക്കിയപ്പോൾ കൂടുതൽ ശേഖരിച്ചവർക്ക് കൂടുതലോ കുറവ് ശേഖരിച്ചവർക്ക് കുറവോ ഉണ്ടായിരുന്നില്ല. ഓരോരുത്തനും ശേഖരിച്ചത് അവന് ഭക്ഷിക്കാൻ മാത്രം ഉണ്ടായിരുന്നു. മോശ അവരോട് പറഞ്ഞു, ആരും അതിൽ നിന്ന് അല്പം പോലും പ്രഭാതത്തിലേക്ക് നീക്കി വെക്കരുത്. എന്നാൽ അവർ മോശയെ അനുസരിച്ചില്ല. അവർ അതിൽ നിന്ന് ഒരു ഭാഗം പ്രഭാതത്തിലേക്ക് നീക്കിവെച്ചു. അത് പുഴുത്ത് മോശമായി. മോശ അവരോട് കോപിച്ചു. പ്രഭാതം തോറും ഓരോരുത്തരും തങ്ങൾക്ക് ഭക്ഷിക്കാവുന്നിടത്തോളം ശേഖരിച്ചുകൊണ്ടിരുന്നു. ബാക്കിയുള്ളത് സൂര്യൻ ഉയരുമ്പോൾ ഉദിച്ചുയരുമ്പോൾ ഉരുകിപ്പോകുമായിരുന്നു. പ്രിയമുള്ളവരെ, കൂടുതൽ ശേഖരിച്ചവർക്ക് കൂടുതലോ കുറച്ച് ശേഖരിച്ചവർക്ക് കുറച്ചോ ഇല്ലാതെ എല്ലാവർക്കും അവരുടെ ആളനുസരിച്ച് തൃപ്തിയാകുവോളും ഭക്ഷണം കൊടുത്തു പോന്നു ദൈവം. നമ്മുടെ സ്വഭാവക്കാർ അല്ലെങ്കിൽ അവരുടെ സ്വഭാവം ഇന്ന് നമ്മളിൽ പലർക്കുമുണ്ട്. ആർത്തിയോടെ ശേഖരിക്കാനുള്ള വെപ്രാളം. അവരും അത് ശേഖരിച്ചു. പരിണത ഫലം എന്താണെന്ന് നമ്മൾ കണ്ടു. അത് പുഴുത്ത് മോശമായി തീർന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ അന്ത്യത്തെക്കുറിച്ചോ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചോ ബോധ്യമില്ലാതെ നമ്മളൊക്കെ വെട്ടിപ്പിടിക്കാൻ പരിശ്രമിക്കുന്നവരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരും പരിശ്രമിച്ചവരുമാണ്. ഇവിടെയൊക്കെ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു നോക്കാൻ, ദൈവത്തിൻ്റെ ഹിതം അന്വേഷിക്കാൻ, അറിയാൻ പലപ്പോഴും പറ്റാതെ പോകുന്ന കാരണം പലതും നമുക്ക് വിനയായി തീരാറുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. തിരുവചനം നമ്മളോട് പറയുന്നത് ഉണ്ണാനും ഉടുക്കാനുമുണ്ടെങ്കിൽ മതിയെന്ന് വെക്കാനാ.
തൃപ്തിയോടുകൂടിയുള്ള ഒരു ജീവിതം അത് നയിക്കാൻ നമുക്ക് ഒത്തിരി കഷ്ടപ്പെടേണ്ടി വരും. ആർത്തി കൊണ്ട് ഉണ്ടാക്കാൻ കഷ്ടപ്പെടുന്നതിനേക്കായി കൂടുതൽ കഷ്ടപ്പാടുകൾ ഉണ്ടാകും. ഉള്ളതുകൊണ്ട് ജീവി സംതൃപ്തിയോടെ ജീവിക്കാനുള്ള പരിശ്രമത്തിൽ വിജയിക്കണമെങ്കിൽ ആ ഒരു കൃപ നമുക്കെല്ലാവർക്കും കിട്ടാൻ നമുക്ക് ആഗ്രഹിക്കാം. ദൈവമേ, നിൻ്റെ സന്നദ്ധിയിൽ വിശുദ്ധിയോടെ ജീവിച്ച് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ ഇടതരണമേ. എൻ്റെ അപ്പൻ എൻ്റെ കൊച്ചിലെ എൻ്റെ വീട്ടിൽ പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, ദൈവം തരുവടി. എന്നാ പറഞ്ഞാലും അച്ചാച്ചൻ്റെ ശാന്തമായ മറുപടി, സാരമില്ലടി, ദൈവം തരുവടി. പ്രിയമുള്ളവരെ, ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി തന്നു. ദൈവം തരാത്തതായിട്ടൊന്നുമില്ല. നമുക്കും ആ ഒരു മനോഭാവത്തിലേക്ക് കടന്നു വരാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.